ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ ചുമതല ഏറ്റെടുത്തപ്പോൾ മുതൽ മുൻ ഗതാഗത മന്ത്രിയെ തള്ളിയും CPM സെക്രട്ടറിയെയും വട്ടിയൂർക്കാവ് MLAയും മേയറിന്റെയും ഒക്കെ പരാമർശങ്ങളോടെ വാർത്തകളിൽ നിറയുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇലക്ട്രിക് ബസ്സിലെ അഭിപ്രായത്തിൽ വെട്ടിലായിരിക്കുകയാണ് മന്ത്രി ഗണേഷ് കുമാർ. ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്ന മന്ത്രി kb Ganesh കുമാറിന്റെ വാദം ശരിയല്ല എന്നതിനും KSRTCയുടെ വാർഷിക റിപ്പോർട്ട് തന്നെ തെളിവ്. ഈ ബസ്സുകൾക്ക് കിലോമീറ്ററിന് ശരാശരി 8.21 രൂപ ലാഭമുണ്ട്. ജൂലൈയിൽ ഇത് 13.46 രൂപ വരെയായി ഉയർന്നിരുന്നു താനും. 2023 ഏപ്രിൽ മുതൽ ഡിസംബർ വരെയായി 2.88 കോടി രൂപ ലാഭം കിട്ടി. ഈ കണക്കാകും KSRTC chairman and managing director Biju Prabhakar നൽകുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുക എന്നത് സൂചന. ഇനി ബസ്സുകൾ വാങ്ങില്ലെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം കാര്യങ്ങൾ പഠിക്കാതെയായിരുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. സിറ്റി സർക്കുലർ സർവീസിന് ഇനി ഡീസൽ ബസ്സുകളെ വാങ്ങൂ എന്ന തീരുമാനവും തിരുത്തേണ്ടി വരും. സ്മാർട്ട് സിറ്റി, കിഫ്ബി പദ്ധതികൾ വഴി ലഭിക്കാനിരുന്ന 45 ഇ ബസ്സുകൾക്ക് പകരം ഡീസൽ ബസ്സുകൾ വേണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകാൻ CMD നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് ഡീസൽ ബസ് വാങ്ങാനാകില്ല. ഈ ബസ് വാങ്ങുകയോ അല്ലെങ്കിൽ ഫണ്ട് വേണ്ടെന്ന് വെക്കുകയോ ആണ് ഇനി മാർഗം. 950 ഇ ബസ്സുകൾ ലഭിക്കുന്ന പ്രധാനമന്ത്രി ഇ സേവാ ബസ് പദ്ധതിയിലും കേരളം നിലപാട് അറിയിച്ചിട്ടില്ല. ബസ് ഡ്രൈവറും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ലാഭവിഹിതം കേന്ദ്രത്തിന് നൽകണം. ഈ ബസ്സുകൾക്കെത്തിയാൽ ഇന്ധന ചെലവിൽ മാസം 15 കോടിയെങ്കിലും ലാഭിക്കാമെന്നാണ് KSRTCയുടെ തന്നെ റിപ്പോർട്ട്. CPM തള്ളിപ്പറഞ്ഞ ശേഷം ഗണേഷ് വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം KSRTCയുടെ വിവിധ ഓഫീസുകൾ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് തടയാനും അടുക്കും ചിട്ടയും ഉറപ്പുവരുത്താനും സ്മാർട്ട് സ്റ്റാൻഡേർഡ് സംവിധാനം വരുന്നു. പ്രവൃത്തി ദിനങ്ങളായ ശനിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് ശേഷം അടുക്കും ചിട്ടയും ഉണ്ടാക്കാനുള്ള ജോലികൾക്കായി മാറ്റിവെക്കും. തിരുവനന്തപുരത്തെ ചീഫ് ഓഫീസ് അടക്കം സംസ്ഥാനത്തെ ഒട്ടേറെ KSRTC ഓഫീസുകളിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നതായി പരാതി ഉയർന്നിരുന്നു. ചിലയിടങ്ങളിൽ വ്യവസ്ഥയില്ലാതെ ഫയലുകൾ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥിതിയുമുണ്ട്. ഈ സാഹചര്യത്തിൽ മന്ത്രി kb Ganesh Kumar കഴിഞ്ഞ ദിവസം അമർഷം രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്മാർട്ട് സ്റ്റാൻഡേർഡ് ആചരണം തുടങ്ങാൻ നിർദ്ദേശവും വന്നത്. കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാൻ ആഴ്ചതോറും പ്രോഗ്രസ് റിപ്പോർട്ടും തയ്യാറാക്കും. അടുക്കും ചിട്ടയുമില്ലാതെ കിടക്കുന്ന ഫയലുകളും രജിസ്റ്ററുകളും വർഷം അടിസ്ഥാനപ്പെടുത്തി പ്രത്യേകം റാക്കുകളിലേക്കും അലമാരകളിലേക്കും മാറ്റണം. കാലഹരണപ്പെട്ട ഫയലുകൾ ഒഴിവാക്കണം. ഓഫീസും പരിസരവും വൃത്തിയാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒഴിവാക്കുന്ന ഫയലുകളുടെ വിശദാംശങ്ങൾ പ്രത്യേകം രജിസ്റ്ററാക്കി സൂക്ഷിക്കണം. ഉപയോഗശൂന്യമായ ഓഫീസ് ഉപകരണങ്ങളും ചുമർ ചിത്രങ്ങളും നീക്കം ചെയ്യണമെന്നും കർശനമായി പറഞ്ഞിട്ടുണ്ട്. കമ്പ്യൂട്ടർ വൽക്കരണം വന്നതിനാൽ പേപ്പറിന്റെയോ സ്റ്റേഷനറി സാധനങ്ങളുടെയോ ഉപയോഗം കുറയും. ആളില്ലാത്ത സീറ്റുകളിൽ ഫാനും ലൈറ്റും ഉപയോഗിക്കരുത്. ഓരോ ഓഫീസിലെയും ആഴ്ചതോറുമുള്ള പ്രവർത്തന പുരോഗതി റിപ്പോർട്ട് അതാത് യൂണിറ്റ് അധികാരികൾ ചീഫ് ഓഫീസിലെ വെൽഫെയർ ഓഫീസർക്ക് അയക്കണമെന്നാണ് മറ്റൊരു പ്രധാന നിർദ്ദേശം. മാർച്ച് 31-ന് മുൻപ് എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ച് പൂർണ്ണമായി പദ്ധതി നടപ്പാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
KSRTCയുടെ 2800-ഓളം വരുന്ന ക്ലറിക്കൽ ജീവനക്കാരുടെ ജോലി പുനഃക്രമീകരണം പിന്നാലെ നടക്കുമെന്നും സൂചനയുണ്ട്.